എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് ഈ ഒരു തീർന്ന തേനിൻ്റെ പഴയ കുപ്പി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്ത് craft ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു ചെറിയ candle അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാമെന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ സംഭവം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ആദ്യം തന്നെ ആ കുപ്പി ഫുള്ള് ഞാൻ കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് candle ഉണ്ടാക്കാൻ വേണ്ടി അതിന് മെഴുകുതിരി വേണം. അപ്പോൾ ഞാൻ കുറച്ച് മെഴുകുതിരിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പഴയ ഗ്ലാസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കളറിന് വേണ്ടിയിട്ട് റെഡ് കളറിലെ ക്രയോണും കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് മെൽറ്റ് ചെയ്തത്. അതായത് നമ്മുടെ ചൂടുവെള്ളം എടുത്തിട്ട് അതിൻ്റെ പൊക്കത്തോട്ട് ഈ ഒരു ഗ്ലാസ് വെച്ചിട്ട് മെൽറ്റ് ചെയ്തു. ഇനി നമ്മൾ ഒരു ടൂത്ത് പിക്കിൽ ഇതുപോലെ അതിൻ്റെ തിരി ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് ഈ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത മെഴുകുതിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു aesthetic വൈബ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ചാക്കുനൂലെടുത്തിട്ട് ഇതുപോലെ ഒരു ബോ പോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പൊങ്ങിരിക്കുന്ന ഭാഗത്ത് ഇതുപോലെ ലൈറ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള candle റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കത്താൻ ഐറ്റം. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ചെയ്തെടുക്കാം. സംഭവം എന്തായാലും അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.